പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാർഗഴിയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. തിരിച്ചടിക്കുന്നതിനു വേണ്ടി മാർഗഴി ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്ന് ഭാസ്കരൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് മാർഗഴി. പക്ഷേ ഗീതുവിനെ കണ്ട് ഞെട്ടിപ്പോകുന്ന മാർഗഴി തൻ്റെ സഹോദരി തന്നെയാണ് ഗീതു എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ അമ്മ പണ്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അവൾ ആലോചിക്കുകയാണ്. തനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നുവെന്നും അത് നഷ്ടപ്പെടുകയായിരുന്നു എന്നുമുള്ള കാര്യം മനസ്സിലാക്കുന്ന മാർഗഴി ഇതേ തുടർന്ന് ഈ സത്യങ്ങൾ തൽക്കാലത്തേക്ക് കൂടെയുള്ളവർ അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവർക്ക് സത്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള ഇട കൊടുക്കരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗീതുവിനെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മാർഗഴി. ഒടുവിൽ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് മാർഗഴി എത്തിയിരിക്കുകയാണ് ഗീതുവിൻ്റെ മുന്നിൽ. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് കണ്ട് ഞെട്ടിപ്പോകുന്ന ഗീതു ആരാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നറിയാതെ പകച്ച് നോക്കുകയാണ്. എന്താ എന്നെ കണ്ട് ഞെട്ടിപ്പോയോ? എന്നെ ഇതുവരെ മനസ്സിലായില്ല ഗീതുവിന്? ഇല്ല, എന്നെ പോലെ മറ്റൊരാളോ? അതെങ്ങനെ അതെങ്ങനെ സംഭവിക്കും? ഞാൻ മാർഗഴിയാണ് ഗീതു. വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. നമ്മുടെ മുഖം ഒരുപോലെ ഇരിക്കുന്നതിനെ കുറിച്ചാണോ സംശയം? അതെ, അതെങ്ങനെ സംഭവിക്കും? അതിനൊരു കാര്യമുണ്ട്, അത് ഗീതുവിനറിയില്ല എന്ന് മാത്രം. പക്ഷേ ആ കാര്യമെല്ലാം ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഗീതുവിനോട് മറ്റൊരു കാര്യം പറയാനാണ്. എന്ത്? എന്താണ് പറയാനുള്ളത്? ഗീതു, നീ വിചാരിക്കുന്നത് പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. നിങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് ബുദ്ധിപൂർവം കാര്യങ്ങൾ നിങ്ങൾ നീക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നഷ്ടമുണ്ടാവുക നിങ്ങൾക്ക് തന്നെയാണ്. ഞാനെന്തായാലും നിങ്ങളുടെ കൂടെ ഉണ്ട്.
പിന്നീട് കാണാം. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് കാണാം, ഓക്കെ ബൈ എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് മാർഗഴി. Do like, share and subscribe.